ശിങ്കിടിമുങ്കൻ ആരാണത്? അതോ അത് അദ്ഭുതങ്ങളുടെ എല്ലാ അദ്ഭുതം പറയാം, ശ്രദ്ധിച്ചു കേൾക്ക്. ഭക്തിയോടെ, വണക്കത്തോടെ, എളിമയോടെ എല്ലാം കേട്ടിട്ട് തീരുമാനിച്ചാൽ മതി. അതല്ലേ നേരായ മാർഗം? ആളെ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ? പറയാം. നല്ല ഒന്നാന്തരം ഭക്തി വേണം. കേൾക്കണോ? കരിയാത്തനും അബ്ദുൾ റസാഖും ആയിഷ ബീവിയും കൂടിയുള്ള സംവാദമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ് ഈ ശിങ്കിടിമുങ്കൻ? ആ അദ്ഭുത രഹസ്യത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് വേറെ ചിലത് പറയാം. അബ്ദുൾ റസാഖ് ഗൾഫിൽ ജോലിയുള്ള മാന്യനാണ്. അതായത് സൗദി അറേബ്യയിൽ സർവ്വ ചെലവും കഴിച്ച് മാസത്തിൽ 8000 രൂപ കിട്ടും. ഭാര്യ ആയിഷ ബീബിയും ഉദ്യോഗസ്ഥയാണ്. വീടിനടുത്തുള്ള ഒരു മുസ്ലിം സ്കൂളിലാണ് ജോലി. മാസത്തിൽ 1000 രൂപയോടടുത്ത് ശമ്പളം. രണ്ടുപേരും കൂടി 2 ലക്ഷം രൂപ ചെലവാക്കി ഒരു സുന്ദരൻ വീട് വെച്ചു. അവിടെ സസുഖം താമസിക്കുന്നു. അബ്ദുൾ റസാഖിന് 6 മാസം കൂടുമ്പോൾ 2 മാസത്തെ അവധി കിട്ടും. യാത്രയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിമാനക്കൂലി മുതലായവ കമ്പനി വഹിക്കും. ജീവിതം പരമസുഖം. പക്ഷെ ഒരു ദുഃഖം, കല്യാണം കഴിച്ചിട്ട് 10 കൊല്ലമായി, നാളിതുവരെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല. അതാണ് പ്രശ്നം. ആയിഷ ബീബി ഗർഭിണിയാകാത്തതെന്ത്? ജിന്ന്, ശൈത്താൻ, ഇഫ്രീത്ത്, റൂഹാനി മുതലായ അദൃശ്യ ജീവികളുടെ ഉപദ്രവമായിരിക്കാം. കെങ്കേമനായ ഒരു മുസ്ലിയാർ വന്നു. വീട്ടിൽ താമസിച്ച് കുറേ കാലം മന്ത്രവാദം നടത്തി. നടക്കല്ലുകൾക്ക് മുമ്പിൽ മുട്ട എഴുതി കുഴിച്ചിട്ടു. വീടിന്റെ 4 മൂലകളിലും മന്ത്രം എഴുതി കുപ്പികൾ കെട്ടിത്തൂക്കി. ഒരു ഫലവുമില്ല. ഇനി എന്ത്? കുട്ടിയെ തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കാം. സങ്കടത്തിന് പരിഹാരം വരുത്തും. പക്ഷെ ഒരു പിശക്, അള്ളാഹുവിനോട് നേരിട്ട് അപേക്ഷിക്കാൻ പാടില്ലെന്നൊരു വകുപ്പുണ്ട്. ഒരു ഉടയാളൻ വേണം. അതിന് പറ്റിയ പരമയോഗ്യനാകുന്ന ഷൈഖ് മുഹിയദ്ദീൻ അബ്ദുൾ ഖാദർ ജൈലാനി എന്ന് പറയും. ആ മഹാൻ മരണമടഞ്ഞിട്ട് കുറെ നൂറ്റാണ്ടുകളായി. അദ്ദേഹത്തെ കബറടക്കിയിരിക്കുന്നത് ബാഗ്ദാദിലാണ്. അദ്ദേഹത്തെ വിളിച്ചപേക്ഷിച്ച് ഒരു കുട്ടിയെ തരാൻ അള്ളാഹുവിനോട് പറയാൻ പറഞ്ഞു. ഒരു ഫലവുമില്ല. പ്രവാചകനായ മുഹമ്മദ് നബിയെ വിളിച്ച് അള്ളാഹുവിനോട് പറയാൻ അപേക്ഷിച്ചു. ഒരു വിശേഷവുമില്ല. പിന്നെ പുണ്യവാളന്മാരായ മമ്പുറത്ത് ഓലിയ, കാഞ്ഞിരമറ്റത്ത് പരീദ് ഓലിയ എന്നു വേണ്ട ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പ്രാർത്ഥനകൾ അയച്ചു. ഭീമാപള്ളി, കാശ്മീരിലെ ബാൽ ഷെരീഫ്. ബാൽ ഷെരീഫ് പ്രവാചകന്റെ ഒരു താടിരോമമാണെന്നാണ് വയ്പ്.
നാഹൂർ ആണ്ടവരായ വീരാസായു, അജ്മീറിലെ ഖോജാ ഖരീബ് നവാസ്, ദാദാ ഹയാത്തുൽ ഖലന്ദർ എന്നിവിടങ്ങളിലേക്ക് ആയിഷ ബീബിക്ക് ഗർഭമുണ്ടാകാൻ പ്രാർത്ഥനകൾ അയച്ചു. ലോഭമില്ലാതെ പണവും അയച്ചു. എന്നിട്ടും ഒരു ഫലവുമില്ല. മുസ്ലിങ്ങളുടെ കാര്യം ഇങ്ങനെ. ഇനി ക്രിസ്തുമതം ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലെന്ത്? ദൈവത്തിന്റെ ഏകപുത്രനായ ജീസസിനോട് നേരെ അപേക്ഷിച്ചു. ഒരു ഫലവുമില്ല. സെയിന്റ് പോൾ, സെയിന്റ് പീറ്റർ, കന്യാമറിയം, ത്രേസ്യ പുണ്യവാളത്തി, അൽഫോൺസ, വേളാങ്കണ്ണി ഇങ്ങനെ കുറേ അപേക്ഷകളും പ്രാർത്ഥനകളും. പല സ്ഥലങ്ങളിലേക്കും പണവും അയച്ചു. ഒരു വിശേഷവുമില്ല. ആയിഷ ബീവി ഗർഭിണിയാകുന്നില്ല. ഇനിയോ? ഹിന്ദുക്കളുണ്ടല്ലോ, തനി ആർഷം. അവരുടെ പക്കൽ ഒരുപാട് ദൈവങ്ങളും അവതാരങ്ങളും ഒക്കെ ഉണ്ട്, ദിവ്യക്ഷേത്രങ്ങളും. ഒന്ന് പരീക്ഷിച്ചു നോക്കാം. കാശി വിശ്വനാഥൻ, ഗുരുവായൂരപ്പൻ, മധുര മീനാക്ഷി ക്ഷേത്രം, കൂടൽമാണിക്യ ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, വൈക്കത്തപ്പൻ, വേട്ടയ്ക്കൊരു മകൻ, കൊടുങ്ങല്ലൂരമ്മ, തൃശൂർ വടക്കുംനാഥൻ, തിരുമലദേവൻ, ഏറ്റുമാനൂരപ്പൻ, ഇളങ്കാവിലമ്മ, ശബരിമല അയ്യപ്പൻ, വാവരുസ്വാമി, സായിബാബ, സത്യസായി ബാബ. അപേക്ഷകൾ ഒരുപാട് പോയി, പ്രാർത്ഥനകളും. പണം അയക്കുക എന്നത് ഒരു പ്രശ്നമല്ലല്ലോ. പറഞ്ഞിട്ട് എന്ത് ഫലം? ആയിഷ ബീബി ഗർഭം ധരിക്കുന്നില്ല. എന്തു ചെയ്യും? ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് രണ്ടു പേർക്കും വൈദ്യപരിശോധന നടത്തണം എന്നതായിരിക്കും. അതൊക്കെ കഴിഞ്ഞു. അബ്ദുൾ റസാക്കിനെയും ആയിഷ ബീബിയെയും കൊലക്കൊമ്പന്മാരായ ഡോക്ടർമാർ പരിശോധിച്ചു. ആർക്കും ഒരു കുറ്റവുമില്ല. അപ്പോഴോ ജലത്തിലും ഭൂമിയിലും ആകാശത്തുമുള്ള ജീവികളുണ്ടല്ലോ, അതിലെ പെൺവർഗങ്ങളെല്ലാം സമയമാകുമ്പോൾ ആരുടെയും ശുപാർശ കൂടാതെ മുട്ടയിടുകയും പ്രസവിക്കുകയും ഒക്കെ ചെയ്യും. ക്ഷമിച്ചിരിക്കുക. ആരാണിത് പറഞ്ഞത്? ആരുമാവട്ടെ, പക്ഷേ ഈ ന്യായവും വെച്ച് എത്ര കാലം കഴിയും? കല്യാണം കഴിച്ചിട്ട് വർഷങ്ങൾ 10ആയി. 120 മാസം, 3600-ലധികം ദിവസങ്ങളും രാവുകളും. എന്താണിതിനർത്ഥം? ഇനി ഇങ്ങനെ ദുഃഖിച്ച് എത്ര നാൾ കഴിയണം? അപ്പോൾ വരുന്ന ഒരു സന്തോഷ വാർത്ത, കുട്ടിച്ചാത്തൻ. പത്രങ്ങളിലെ പരസ്യങ്ങളിൽ നിന്ന് അബ്ദുൾ റസാഖും ആയിഷ ബീവിയും കുട്ടിച്ചാത്തന്റെ മഹാത്മ്യം അറിയുന്നു. കത്തയക്കുന്നു. പറഞ്ഞ പണവും പ്രാർത്ഥനയും അയച്ചു. ഒരു ഫലവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പത്രങ്ങളിൽ വേറൊരു കുട്ടിച്ചാത്തന്റെ അത്ഭുത പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ഉശിരൻ പരസ്യം. ഇതായിരിക്കണം യഥാർത്ഥ കുട്ടിച്ചാത്തൻ.
എഴുത്തുകൾ പോയി. ആവശ്യപ്പെട്ട രൂപ മണി ഓർഡർ ചെയ്തു. അഭീഷ്ട വിവരം രജിസ്ട്രേറ്റ് കത്തായി പോയി. എല്ലാം റെഡിയാക്കി കാത്തിരുന്നു. ദിവസങ്ങൾ കുറേ അധികം പോയി. ആയിഷ ബീവിയും ഗർഭവുമായി യാതൊരു ബന്ധവും സ്ഥാപിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ത്? ഇനി ആരോടാണ് പറയാനുള്ളത്? ദുഃഖവും പേറി അബ്ദുൾ റസാഖും ആയിഷ ബീവിയും അങ്ങനെ കഴിയുമ്പോൾ ദാ വന്നു ചാടുന്നു കരിയാത്തൻ. കരിയാത്തൻ ശുദ്ധ പുലയനാണ്. കറുകറുമ്പൻ. വയസ്സ് 39. കല്യാണം കഴിച്ചിട്ട് 20 കൊല്ലമായി. കുട്ടികളൊന്നും ഉണ്ടായില്ല. ആരോഗ്യവാൻ, വാചാലൻ, ചിന്തകൻ, ദാർശനികൻ. ദിവസവും 3 ദിനപത്രങ്ങളെങ്കിലും വായിക്കും. കിട്ടുന്ന എല്ലാ പുസ്തകങ്ങളും ഏത് കാര്യത്തെപ്പറ്റിയും സ്വന്തമായ അഭിപ്രായമുണ്ട്. പ്രസംഗിക്കും. 1.5 ഏക്കർ തെങ്ങും പറമ്പും ഒരു വീടുമുണ്ട്. കുറേ തേങ്ങ കിട്ടും. ഭാര്യയ്ക്ക് വലിയ പച്ചക്കറിത്തോട്ടമുണ്ട്. കരിയാത്തനും കുടുംബത്തിനും സ്വന്തമായൊരു ക്ഷേത്രമുണ്ട്. ആകെക്കൂടി സുഖമായി ജീവിക്കുന്നു. മീൻ തിന്നണം, കള്ളു കുടിക്കണം, രണ്ടും ഐച്ഛിക വിഷയമാണ്. അബ്ദുൾ റസാക്ക് ഗൾഫ് മലയാളിയാണല്ലോ. പണം പുല്ലാണ്. മീൻ തിന്നാനും കള്ളു കുടിക്കാനും 10 രൂപ കാശ് കിട്ടുമോ എന്ന് നോക്കാനാണ് കരിയാത്തൻ ചെന്നത്. അപ്പോഴാണല്ലോ സങ്കടകരമായ ചരിത്രം അറിയുന്നത്. കല്യാണം കഴിച്ചിട്ട് 10 കൊല്ലമായി. കുഞ്ഞുങ്ങളൊന്നുമില്ല. മുസ്ലിമുകൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, കുട്ടിച്ചാത്തൻ വരെ നോക്കി. എത്ര എത്ര വഴിപാടുകൾ, എത്രയെത്ര നേർച്ചകൾ. കരിയാത്തൻ എല്ലാം ശ്രദ്ധിച്ചു കേൾക്കുകയും തലയാട്ടുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. അബ്ദുൾ റസാഖും ആയിഷ ബീബിയും അമ്പരപ്പോടെ നോക്കി. പൊട്ടിച്ചിരിക്കാൻ കാരണമെന്ത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ കരിയാത്തൻ പറഞ്ഞു, പ്രാർത്ഥന ഇതുവരെ ചൊല്ലേണ്ടടുത്ത് ചെന്നില്ല, അതാണ് കാരണം. ഇനിയിപ്പോൾ പ്രാർത്ഥന എവിടെയാണ് ചെല്ലേണ്ടത്? പറയാം. ഭക്തിയോടെ കേൾക്കണം, എളിമയോടെ കേൾക്കണം, വളരെ ഭവ്യതയോടെ അപേക്ഷിക്കണം. ആള് മുൻകോപിയാണ്. ആളാരാണ്? ശിങ്കിടിമുങ്കൻ. ആരാണ് ശിങ്കിടിമുങ്കൻ? ഞാൻ പറഞ്ഞില്ലേ, അത്ഭുതങ്ങളുടെ എല്ലാം അത്ഭുതം. അബ്ദുൾ റസാഖ് മുതലാളിക്കും ആയിഷ ബീബിക്കും അരുമയായ ഒരു കുഞ്ഞിനെ ശിങ്കിടിമുങ്കൻ തരും. ഭക്തിയോടെ, വണക്കത്തോടെ, എളിമയോടെ പ്രാർത്ഥിക്കണം. ആദി പുലയരുടെ ദൈവമാണ് ശിങ്കിടിമുങ്കൻ. പുലയർക്ക് അങ്ങനെ ഒരു ദൈവമുള്ളതായി കേട്ടിട്ടില്ലല്ലോ. മറ്റു പുലയർ ഇത് സമ്മതിക്കുമോ? കരിയാത്തൻ പറഞ്ഞു, അതാണ് പിശക്. കാളൻ, കൂളൻ, മരപ്പോതൻ, ചാമുണ്ടി, ചിണ്ടോപ്പൻ, ചക്ലിപ്പൊത്തൻ, പഴങ്ങാടൻ, ചിണ്ടോതിച്ചിപ്പൻ, ചക്കളിക്കുണ്ടൻ, ശുങ്കുളാട്ടൻ ഇങ്ങനെ ഒട്ടേറെ ദൈവങ്ങളിലായി പരന്നു കിടക്കുന്നു പുലയർ മഹാജനം. ഐക്യബോധമില്ല, വിദ്യാഭ്യാസമില്ല, ആരാണ് പുലയരെന്നും അറിഞ്ഞുകൂടാ. മേൽജാതിക്കാരെന്ന് പറഞ്ഞു നടക്കുന്ന നമ്പൂതിരിമാരുടെയും പട്ടന്മാരുടെയും കൊങ്ങിണിമാരുടെയും നായന്മാരുടെയും ഈഴവരുടെയും തീയന്മാരുടെയും മുസൽമാന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും അലക്കുകാരുടെയും തയ്യൽക്കാരുടെയും ചെരുപ്പികളുടെയും ചവിട്ടും തൊഴിയും ഉന്തും തള്ളും ആട്ടും സഹിച്ച് അടിമകളായി നരകിക്കുന്നു. ആര്? പുലയർ. അപ്പോൾ ഹരിജനങ്ങൾ? ഛ, ഹൈന്ദവ മേൽജാതിക്കാരെന്ന് പറയുന്ന ആരോ കൊടുത്ത ഓമന പേരല്ലയോ ഹരിജനങ്ങൾ. അപ്പോഴേക്കും ചായയും പലഹാരങ്ങളും പഴവും വന്നു. അതെല്ലാം ശാപ്പിട്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വില കൂടിയ ഡൺഹിൽ സിഗരറ്റ് പുകച്ച് പുക വിട്ടുകൊണ്ട് കരിയാത്തൻ പറഞ്ഞു, ആദിയിൽ ദൈവം പുലയരെ സൃഷ്ടിച്ചു ഒന്നാമതായി, പിന്നെ പറയർ, ഉള്ളാടന്മാർ മുതലായവരെയും. എന്നിട്ട് ബാക്കി വന്ന കച്ചവട അണ്ടി ഉണ്ടൻ സാധനങ്ങൾ കൊണ്ട് മറ്റുള്ളവരെയും തട്ടിക്കൂട്ടിയെടുത്തു. എന്നിട്ടിപ്പോൾ ആ അണ്ടനും അടകോടനും പറയുന്നത് അവന്മാരാണ് മേൽജാതിക്കാർ. മേൽജാതിക്കാരെന്ന് പറയുന്ന അവന്മാർക്ക് ഒരു ഉശിരനാട്ട് എന്ന മാതിരി കരിയാത്തൻ കാർക്കിച്ച് തുപ്പിയിട്ട് ഡൺഹിൽ പുകച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളാകുന്നു ആദ്യത്തെ മനുഷ്യർ, അവരാകുന്നു ആദി പുലയർ, പുലയന്മാരുടെ രാജാവ്. ഞങ്ങളുടെ സിംഹാസനവും കിരീടവും ചെങ്കോലുമെല്ലാം മേൽജാതിക്കാരെന്ന് പറയുന്നവന്മാർ. ഇവിടെ കരിയാത്തൻ മേൽജാതിക്കാരെന്ന് പറയുന്നവന്മാരെ ആട്ടുന്ന മാതിരി കാർക്കിച്ചു തുപ്പിയിട്ട് ഡൺഹിൽ പുകച്ചുകൊണ്ട് തുടർന്നു.